നിയമസഭയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നടപടി. നാല് പ്രതിപക്ഷ അംഗങ്ങളെ താക്കീത് ചെയ്തുകൊണ്ടുള്ള പ്രമേയം സഭ പാസാക്കി. ആദ്യമായല്ല സ്പീക്കർക്കെതിരെ പ്രതിപക്ഷം മുദ്രാവാക്യം വിളിക്കുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. സഭയുടെ അന്തസ് ലംഘിക്കുന്ന നടപടിയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ പ്രതിഷേധിച്ചാണ് ഇന്നലെ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിൽ നോട്ടീസ് നൽകിയത്. ഇതിനിടെ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിലേക്ക് കയറിയത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഇതിലാണ് ഇന്ന് നടപടിയുണ്ടായിട്ടുള്ളത്. I C Balakrishnan, Sajeev Joseph, Mathew Kuzhalnadan, Anwar Sadath എന്നിവരെ താക്കീത് ചെയ്തുകൊണ്ടുള്ള പ്രമേയം പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് സഭയിൽ അവതരിപ്പിച്ചു.
ലംഘിച്ചതായി ഈ സഭ വിലയിരുത്തുന്നു. ആയതിനാൽ സർവശ്രീ മാത്യു കുഴൽനാടൻ, I C Balakrishnan, Anwar Sadath, Sajeev Joseph എന്നീ അംഗങ്ങളെ ചട്ടം അൻപത്തിമൂന്ന് എഫ് പ്രകാരം ശക്തമായി താക്കീത് ചെയ്യാൻ ഈ സഭ തീരുമാനിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിച്ചു.
പ്രമേയത്തെ വിമർശിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആദ്യമായിട്ടല്ല സഭയിൽ സ്പീക്കർക്കെതിരെ പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു.
ഇവിടെ ബാനർ പിടിച്ചു എന്നാണ്, പ്ലക്കാർഡ് പിടിച്ചു എന്നൊക്കെയാണ് പരാതിയായിട്ട് പറഞ്ഞത്. സാർ, ഇവിടെ ബാനർ പിടിക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ആദ്യമായിട്ടല്ല. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴാം തീയതി അല്ല ആദ്യമായിട്ട് ഇവിടെ ബാനർ പിടിക്കുന്നത്. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്ത ആളെ വിളിക്കുക പോലും ചെയ്യാതെ സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ആരാ സാർ ഒളിച്ചോടിയത്?
പ്രതിപക്ഷം
എന്നാൽ മറുപടി നൽകിയ മുഖ്യമന്ത്രി രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷത്തിനെതിരെ ഉയർത്തിയത്.
പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനാവും.
ചർച്ച ഒഴിവാക്കാനുള്ള ഗൂഢോദ്ദേശമാണ് സഭയിൽ കണ്ടതെന്നും സഭയുടെ അന്തസ്സ് പാലിക്കാത്ത നടപടിയാണ് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
അതിൽ വികാരപരമായി ചിലപ്പോൾ പ്രശ്നങ്ങൾ എടുക്കുന്നതും കാണാൻ കഴിയും. പക്ഷേ നിയമസഭയുടേതായ അന്തസ്സ് പാലിച്ചുകൊണ്ടുള്ള പരിധി ഇതിനെല്ലാം വേണമല്ലോ. ആ പരിധി ഇവിടെ ലംഘിക്കുന്നതാണ് പലപ്പോഴും കാണുന്നത്.
ഈ സഭ തീരുമാനിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിച്ചു.
പാർലമെന്ററി കാര്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയം ശബ്ദവോട്ടോടെ സഭ പാസാക്കി. Amrita News, Thiruvananthapuram.